ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ സേമിയ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തെടുത്തതിന് ശേഷമാണ് ഞാൻ തിളച്ച വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. വേവിച്ചെടുത്ത സേമിയ വെള്ളം മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവിന് വേണ്ടിയിട്ട് ഞാൻ സബോള, ക്യാരറ്റ്, പച്ചമുളക്, ഉണക്കമുളക്, പിന്നെ കടലപ്പരിപ്പ് ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസും എടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഞാൻ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള, ക്യാരറ്റ്, പച്ചമുളക്, പിന്നെ ഉണക്കമുളക് എന്നിവയിലിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം വാരാൻ വെച്ചിട്ടുള്ള സേമിയയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വേപ്പിന്റെ ഇല ഇടാൻ മറക്കണ്ട കേട്ടോ. പുതിനയിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു മണമൊക്കെ ഉണ്ടായിരിക്കും. അതിനുശേഷം അതെല്ലാം കൂടി കൂട്ടിയിളക്കി ഞാൻ ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയായ സേമിയ ഉപ്പുമാവായിരുന്നു കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ.